ആ, അച്ഛനെന്താ ഇങ്ങോട്ട്?
മഴക്കാര് കണ്ടിട്ട് കൊടിയെടുത്തിട്ട് വന്ന മോളെ. രാവിലെ മോള് കൊടിയെടുത്തിട്ടല്ല.
എന്നിട്ട് മഴ എവിടെ? എന്നിട്ട് മഴ എവിടെ?
ആ, മഴ പെയ്തിട്ട വാ.
വാ.
ഇവൾ രേവതി. ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ട ഇവൾക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ ആകെയുള്ളത് ഇവളുടെ ഈ അച്ഛൻ മാത്രം. പഠിക്കാൻ പണ്ടേ മിടുക്കിയായിരുന്നെങ്കിലും അച്ഛൻ അപ്രതീക്ഷിതമായി ജോലി സ്ഥലത്തുണ്ടായ അപകടം അവളുടെ പഠിത്തം പാതി വഴിയിലാക്കി. ഇപ്പോൾ ടൗണിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്യുന്നു. അച്ഛന് കൂട്ടായി മകളും, മകൾക്ക് കൂട്ടായി അച്ഛനും.
അച്ഛാ, ചായയും ചോറെല്ലാം ഞാൻ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്ത് കഴിക്കണേ. ഇനി ഞാൻ വരുന്നവരെ ഒന്നും കഴിക്കാണ്ട് ഇവിടെ നിൽക്കണം കേട്ടാ. പിന്നെ ഇതാ അച്ഛാ, ഈ പൈസ ഇല്ലേ, ആ അടവുകാരിക്ക് കൊടുക്കണേ. ഏ, ബുക്ക് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അച്ഛനെന്ത് പറ്റി? ഏ?
അച്ഛനൊരു നെഞ്ചുവേദന പോലെ മോളെ.
അയ്യോ, നെഞ്ചുവേദനയാ? ഇതിപ്പോ അന്നും വന്നല്ല. വാ അച്ഛൻ വന്നേ, വാ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം.
വേണ്ട, അത് ഗ്യാസിൻ്റെതായിരിക്കും മോളെ.
ഗ്യാസിന്റെ ആയാലും എന്തായാലും നമുക്കൊന്ന് കാണിക്കാം. ഇതിനിടക്കും വന്നല്ലോ ഇതുപോലെ നെഞ്ചുവേദന. ഒന്ന് കാണിക്ക, വാ അച്ഛൻ വാ.
മോളത് പ്രശ്നമാക്കണ്ട, മോള് ജോലിക്ക് പോട്.
അച്ഛൻ ഈ നെഞ്ചുവേദനയും വെച്ച് ഞാൻ എങ്ങനെയാ അച്ഛൻ മനസ്സമാധാനത്തോടെ ജോലിക്ക് പോകും? അച്ഛൻ വന്നേ.
സാരമില്ല, മോള് പോട്.
വേണ്ട, അച്ഛനൊന്ന് ഡോക്ടറെ കാണിച്ചിട്ട് ഞാൻ പോയിക്കോളും. വാ അച്ഛൻ വാ, അച്ഛൻ പോയി മാറ്റി. അച്ഛാ, പൈസ എടുക്കണേ, നമുക്ക് അടവുകാരിക്ക് അടുത്ത മാസം കൊടുക്കാം. അച്ഛൻ ബേ മാറ്റി. ഹലോ, ആ മേഡം, രേവതിയാന്നേ. ആ, അച്ഛന് തീരെ സുഖമില്ല, അപ്പം ഞാൻ കുറച്ച് ലേറ്റ് ആകും. അച്ഛനൊന്ന് ഡോക്ടറെ കാണിക്കണമായിരുന്നു. ആ ആ thank you madam. Okay. അച്ഛാ വാ. അച്ഛനിപ്പം എന്തുണ്ട്, നല്ലോണം ഉണ്ടാ?
ചെറിയൊരു വേദന.
ആ, എന്തായാലും ഒന്ന് നമുക്ക് കാണിച്ചേക്കാം, വെച്ചോണ്ടിരിക്കണ്ട.
ആ, അടവിന്റെ പൈസയും എടുത്തോ.
അടവിന്റെ പൈസ ഞാൻ അടുത്ത മാസം തരാട്ടാ. ഇപ്പൊ അച്ഛന് തീരെ വയ്യ, ഒരു നെഞ്ചുവേദന. അപ്പൊ നിങ്ങൾക്ക് വെച്ച പൈസയാണ്. ഞാൻ അച്ഛനൊന്ന് ഡോക്ടറെ കാണിക്കാന്ന് വിചാരിച്ച്.
നിങ്ങളതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. നമുക്ക് പൈസ ഈ മാസം തന്നെ വേണം.
അല്ല, ഞാൻ അടുത്ത മാസം എന്തായാലും വെക്കാം.
നിങ്ങൾ ഇതന്നെ എന്തിനാ പറഞ്ഞു കൊടുക്കുന്നേ?
അല്ല, അച്ഛന് തീരെ വയ്യാത്തോണ്ടാന്ന്. ഞാനിപ്പോ രാവിലെ പോവാൻ നേരത്ത് അച്ഛന്റെ കൈമേൽ പൈസ കൊടുത്ത് ഏൽപ്പിച്ചതാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അച്ഛന് തീരെ വയ്യാഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പൊ എൻ്റെ അടുത്ത് വേറെ പൈസ ഇല്ല. ഇപ്പൊ ഉള്ളത് നിങ്ങൾക്ക് വെച്ച പൈസ എടുത്തിട്ടാണ് ഞാൻ ഡോക്ടറെ അടുത്ത് പോകുന്നത്. എന്തായാലും ഞാൻ അടുത്ത മാസം വെക്കാം. ഞാൻ ഒരുപാടൊന്നും അടക്കാനില്ലല്ലോ.
നെഞ്ചുവേനയും തലവേനയെല്ലാം നമ്മൾ ഒരുപാട് ദിവസവും കാണുന്നതല്ലോ. നിങ്ങൾ വെറുതെ ഓരോ കാരണം ഉണ്ടാക്കല്ല.
അയ്യോ, ഇതങ്ങനെയൊന്നല്ല. ഞങ്ങൾ ഇതുവരെ എന്തെങ്കിലും മുടക്ക് വരുത്തിയിട്ടുണ്ടാ? എല്ലാ മാസവും കൃത്യമായിട്ട് പൈസ അടച്ചിട്ടില്ലേ? ഈ മാസം അച്ഛന് വയ്യാത്തോണ്ടാന്ന്. അല്ലെങ്കിൽ ഞാൻ അടക്കയില്ലേ? ഇനി അധികമൊന്നും ഞാൻ അടക്കാനില്ലല്ലോ, ഒരു രണ്ടടവും കൂടിയല്ലേ ഉള്ളൂ. എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ അടുത്ത മാസം തരാം.
പൈസ എണ്ണി എണ്ണി വാങ്ങിക്കുമ്പോ ഒന്നും കണ്ടില്ലല്ലോ. തിരിച്ചു ചോദിക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ ന്യായങ്ങൾ വന്നോളൂ.
അല്ല, അടുത്ത മാസവും കൂടി അടച്ചാ തീരൂലേ?
മനുഷ്യൻ തലവേദന. ഇല്ല, ഞാൻ പൈസ കിട്ടാണ്ട് ഇരുന്ന് പോവില്ല എന്ന് പറഞ്ഞാൽ പോവില്ല.
എൻ്റെ അടുത്ത് ഇപ്പൊ പൈസ ഇല്ല. ആകെ ഉള്ളത് നിങ്ങൾക്ക് വെച്ച ആയിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അതുകൊണ്ട് അച്ഛനെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനായേനെ. നിങ്ങൾക്ക് ഞാൻ എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ ഇന്ന് ഷോപ്പിൽ പോയിട്ട് നാളെ നിങ്ങളെ പൈസ തരാം. എങ്ങനെയെങ്കിലും ഞാൻ ഷോപ്പിൽ പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നാളെ രാവിലെ തന്നാ പോരെ നിങ്ങൾക്ക്?
നാളെയും മറ്റന്നാളൊന്നുമില്ല. നിങ്ങൾക്ക് അസുഖങ്ങളോ അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പൈസ എടുക്കുക, ഇങ്ങോട്ട് വരിക. എനിക്ക് വേറെ ജോലിയുണ്ട് പോയിട്ട്.
പ്ലീസ് നിങ്ങൾ ഇന്നൊരു ദിവസം കൂടി ക്ഷമിക്കും. ഞാൻ നിങ്ങൾക്ക് നാളെ എന്തായാലും പൈസ തരാം. അച്ഛനെ ഞാനൊന്ന് കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചിട്ട് വരട്ടെ.
വേണ്ട മോളെ, ഇന്നാ ഈ പൈസ അങ്ങ് കൊടുക്ക്.
വേണ്ട അച്ഛാ, അച്ഛനെ എന്തായാലും ഒന്ന് കാണിക്കണ്ടേ? അച്ഛന് തീരെ വയ്യാത്തല്ലേ.
എന്നാ മോനെ, ആ അടവിലങ്ങ് ചേർത്തോ. നെഞ്ചുവേദന ചൂടുവെള്ളം കുടിച്ചാൽ മാറുമായിരിക്കും. മോളെ, ആ പാസ്ബുക്ക് എടുത്ത് കൊടുത്തേ.
ഇതാ പറയേണ്ട പോലെ പറഞ്ഞപ്പോൾ പൈസ വന്ന കണ്ടില്ലേ? ഇപ്പം തലവേദനയില്ല, നെഞ്ചുവേദനയില്ല.
അച്ഛാ, അച്ഛനിപ്പൊ എന്തുണ്ട് അച്ഛാ?
നെഞ്ചുവേദനയെല്ലാം മാറി മോളെ, കുറച്ച് സുഖമുണ്ട് ഇപ്പം.
അച്ഛൻ വാ, നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം. പൈസ ഞാൻ എന്തെങ്കിലും ആക്കിക്കോളാം. അച്ഛൻ വാ.
വേണ്ട മോളെ, മോള് പോകാൻ നോക്ക്, ജോലിക്ക് പോകണ്ടേ മോൾക്ക്. അച്ഛൻ ലേശം കിടക്കട്ട്.
വാ അച്ഛാ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം.
വേണ്ട മോള് പോകാൻ നോക്ക്.
ഓയ്, പൈസ പൈസ.
ആ, അടവ് തീർന്നല്ലോ. പുതിയ ലോൺ എടുക്കണ്ട നിങ്ങൾക്ക്? ഇപ്പം എടുത്തതിൻ്റെ ഇരട്ടി കിട്ടും.
പുതിയ ലോണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റുമായിരിക്കും. എന്റെ അച്ഛനെ നിങ്ങൾക്ക് തിരിച്ചു തരാൻ വേണ്ടി പറ്റുവാ?
ഏ ഛെ.
എനിക്ക് ഈ ലോകത്ത് സ്വന്തം എന്ന് പറയാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ എനിക്ക് അതും ഇല്ലാണ്ടായി. കാരണം നിങ്ങൾ എടുക്കുന്ന ലോൺ എടുത്തതിന്റെ പേരില്. ഞാൻ അന്ന് നിങ്ങളോട് ഒരുപാട് പറഞ്ഞല്ലേ, എൻ്റെ അച്ഛന് തീരെ വയ്യ, ഞാൻ നിങ്ങൾക്ക് നാളെ പൈസ തരാ, ഞാനൊന്ന് ഡോക്ടറെ കൊണ്ട് പോയി കാണിക്കട്ടെ എന്ന്. നിങ്ങൾ കേട്ടിട്ടില്ലല്ല. ഇപ്പൊ എന്താ, എനിക്ക് എൻ്റെ അച്ഛനും ഇല്ലാണ്ടായില്ലേ? എനിക്കിപ്പോ ആരും ഇല്ലാണ്ടായില്ലേ? നിങ്ങളെടുക്കുന്ന ലോൺ എടുത്തതിന്റെ പേരിലല്ലേ എനിക്ക് എൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ടത്. നിങ്ങളെ പോലെയുള്ളവരെടുക്കുന്ന കട എടുക്കുന്നതില്ലേ നമ്മളെ പോലെയുള്ളവരെ നിവർത്തിയേടോണ്ടാന്ന്. വലിയ പലിശയാന്ന് തിരിച്ചടക്കുന്നേന്ന് അറിയാ. എന്നാലും അത് എടുക്കുന്നതില്ലേ നമുക്ക് വേറെ വഴിയില്ലാത്തോണ്ടാണ്. ഒരു ദിവസം വീട്ടിൽ അരി വെന്തിട്ടില്ലെങ്കിലും ഇല്ലേ നിങ്ങളെടുക്കുന്ന എടുത്ത പൈസ നമ്മൾ തിരിച്ചടക്കാൻ ശ്രമിക്കാറുണ്ട്. എങ്ങാനും ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്ന് നിവർത്തികേട് കൊണ്ട് മാത്രമാണ് പൈസ അടക്കാൻ വേണ്ടി പറ്റാത്തത്. എന്നിട്ടും നിങ്ങൾ അതിനൊരു ദിവസത്തെ അവധി പോലും നിങ്ങൾ തരൂല. അന്ന് നിങ്ങൾ ആ ഒരു ദിവസത്തെ അവധി തന്നിരുന്നെങ്കിലില്ലേ ഇന്നും എൻ്റെ അച്ഛൻ ഇവിടെ ജീവിച്ചിരുന്നേനെ എനിക്കൊരു കൂട്ടായിട്ട്. ഇപ്പൊ എനിക്ക് ആരും ഇല്ലാണ്ടായില്ലേ? അത് നിങ്ങൾ എടുക്കുന്ന പൈസ എടുത്തതിന്റെ പേരിലല്ലേ? ഇന്ന് ഞാൻ ഇതുപോലെ എത്ര പേരുണ്ടാവും. ഇതൊന്നും പറഞ്ഞാ നിങ്ങൾക്ക് മനസ്സിലാവൂല. നിങ്ങൾക്ക് പൈസയല്ലേ വലുത്. ആയിരം രൂപ തിരിച്ചടക്കാത്തതിന്റെ പേരിൽ കിടപ്പാടം വരെ ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്നവരല്ലേ നിങ്ങള്. ആ നിങ്ങളോട് എന്ത് പറഞ്ഞിട്ട് കാര്യമുണ്ട്? എനിക്കെന്റെ അച്ഛനെ നഷ്ടപ്പെട്ട്, അതുപോലെ ഓരോരുത്തർക്ക് അവരവരെ കിടപ്പാടം നഷ്ടപ്പെട്ട്, കുറെ ആൾക്കാർക്ക് അവരെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാരണം നിങ്ങൾ എടുക്കുന്ന ലോൺ എടുത്തതിന്റെ പേരിൽ.
ചേച്ചി, ഞാനെന്ത് ചെയ്യാനാ ചേച്ചി? എനിക്ക് അവിടെ പൈസ തിരിച്ചടച്ചല്ലേ മതിയാവും.
നിങ്ങളെ പറഞ്ഞതല്ല, നിങ്ങൾക്ക് മേളിലും ഉണ്ടല്ലോ കുറെ ആൾക്കാര്. ഈ പൈസയെല്ലാം കൊണ്ടുപോയി അവരവിടെ അട്ടിക്കിട്ട് വെക്കട്ട്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നമ്മളെ പോലെയുള്ള പാവപ്പെട്ടവർ ഒരുപാട് പേരുണ്ടാവും ഇനിയും നിങ്ങൾ എടുക്കുന്ന ലോൺ എടുക്കാൻ വേണ്ടിയിട്ട്. അവരവരെ കിഡ്നി വിറ്റിട്ടാണെങ്കിലും ഇല്ലേ നിങ്ങളെ ലോൺ തിരിച്ചടച്ചോളും. അതുകൊണ്ട് നിങ്ങൾക്ക് ലാഭേ ഉണ്ടാവുള്ളൂ, നഷ്ടം മൊത്തം നമ്മക്കും.
ഏതൊരു സാധാരണക്കാരനും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അറിഞ്ഞുകൊണ്ട് തന്നെ തലവയ്ക്കുന്ന ഒന്നാണ് ഇതുപോലെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലോണുകൾ. ഒരടവ് പോലും തെറ്റാതെ തിരിച്ചടയ്ക്കണമെന്ന ആഗ്രഹത്തിൽ തന്നെയായിരിക്കും ഓരോരുത്തരും ആ ലോൺ എടുക്കുന്നത്. പക്ഷെ മനുഷ്യന്റെ കാര്യമല്ലേ, പ്രതീക്ഷിക്കാതെ പലതും വന്നുചേരും, അടവുകൾ മുടങ്ങും. പിന്നെ ഇവരെ പോലെയുള്ളവരുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കുമ്പോൾ ജീവിതം തന്നെ വെറുത്തുപോകും. ഒരു മകൾക്ക് തന്റെ അച്ഛനെ നഷ്ടമായ ഒരു കഥ മാത്രമല്ല ഇത്. ഒരുപാട് പേർക്ക് അവരുടെ ജീവിതം തന്നെ ഇല്ലാതായ കഥയല്ലിത്, ജീവിതം കൂടിയാണ്.